മുളകിട്ട നല്ല മീൻകറി, വറുത്ത കൊഞ്ച്, സവാളയും തേങ്ങയും ഇട്ട് വറുത്ത ഇളമ്പയ്ക്ക. കേൾക്കുമ്പോൾ തന്നെ വായിൽ വെള്ളമൂറുന്നുണ്ടല്ലേ? കൊതിയൂറുന്ന ഈ വിഭവങ്ങൾ വേണമെങ്കിൽ നേരെ വണ്ടി കയറിയാൽ മതി, അങ്ങ് തലശ്ശേരിയിലേക്ക്. കൊടുവള്ളിയിലെത്തി ഉച്ചയൂണിന് മികച്ച ഹോട്ടലേതെന്ന് ചോദിച്ചാൽ ആരും ചൂണ്ടിക്കാണിക്കും ശിവൻചേട്ടന്റെ ഈ ശ്രീവത്സം ഹോട്ടൽ. ഉച്ചയൂണിന് ഒന്നും രണ്ടുമല്ല, ആറു തരം മീനുകളാണ് ഇവിടെയുണ്ടാവുക. സ്രാവ്, അയക്കുറ, മത്തി, അയല, കേതൽ, നെത്തോലി, മാന്ത, അങ്ങനെ നീളും വിഭവങ്ങളുടെ ലിസ്റ്റ്. നാവിനും മനസ്സിനും വല്ലാത്തൊരു സംതൃപ്തിയാണ്. വയറിനൊപ്പം മനസ്സും നിറയ്ക്കുന്നതാണ് ശ്രീവത്സത്തിലെ രുചിപ്പെരുമ. പുറംമോടി ഒട്ടുമില്ലെങ്കിലും രുചിയെ വെല്ലാൻ തലശ്ശേരിയിൽ മറ്റൊരു സ്പോട്ടില്ലെന്നു തന്നെ പറയാം. തനി നാടൻ രുചി അന്വേഷിച്ചെത്തുന്നവരാണ് ശ്രീവത്സത്തിലുണ്ടാവുക. റെഡിമെയ്ഡ് മസാലകളൊന്നുമില്ലാതെ ഹോട്ടലിൽ തന്നെ അരച്ചെടുക്കുന്ന മസാലകളാണ് ഇവിടുത്തെ പ്രത്യേകത. ഭക്ഷണങ്ങൾക്ക് ആകർഷകമായ നിറം പകരാൻ കൃത്രിമ കളറുകളൊന്നും ഇവിടേക്ക് അടുപ്പിക്കാറുമില്ല. വെളിച്ചെണ്ണയിൽ പാകം ചെയ്യുന്ന കറികളും മീൻ വറുത്തതും തനത് രുചിയിൽ കഴിക്കാമെന്ന പ്രത്യേകതയും ഈ ഹോട്ടലിനുണ്ട്. മത്സ്യപ്രിയരുടെ രുചികേന്ദ്രമാണ് ശ്രീവത്സമെങ്കിലും ഊണിനൊപ്പം സാമ്പാർ, തോരൻ തുടങ്ങി നിരവധി വിഭവങ്ങളുണ്ടാകും. ഇരുപത്തഞ്ച് വർഷമായി ശ്രീവത്സം ആരംഭിച്ചിട്ട്.
മത്സ്യക്കറി അടിപൊളിയാണ്. പിന്നെ അതിൻ്റെ കൂടെ വറവ്, അച്ചാർ, കാര്യങ്ങൾ എല്ലാം എന്തുകൊണ്ട് നോക്കിയാലും നല്ല ഭക്ഷണമാണ്.
എം കെ ശിവനാണ് ഇതിന്റെ അമരക്കാരൻ. തന്റെ ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിക്കുന്നവർക്ക് മനസ്സ് നിറയണമെന്നത് ശിവന് നിർബന്ധമാണ്. എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കണമെന്നും അദ്ദേഹം പറയുന്നു. മാത്രമല്ല, വിശക്കുന്നുവെന്ന് പറഞ്ഞ് ആരെത്തിയാലും അവരെയെല്ലാം സൗജന്യമായി ഊട്ടാറുമുണ്ട് ശിവൻ.
പിന്നെ ഇവിടെ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ ട്രാവലിങ്ങിലുള്ള ആൾക്കാർ, പിന്നെ എൻ ടി ടി സിയിലെ കുട്ടികൾ, പിന്നെ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലെ സ്റ്റാഫുകൾ, അവിടുത്തെ പേഷ്യൻസ്, ഇങ്ങനെ അതിങ്ങനെ ഇത് മാത്രമല്ല, ഇതിൽ കൂടി പോകുന്ന ആൾക്കാർ പല ആളും ഹൈവേ ആയതുകൊണ്ട് നമുക്ക് അവർ പറയാൻ സാധിക്കില്ല, ഇന്ന ആൾക്കാരാണ് വരിക എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കില്ല. ഇതെല്ലാം നമ്മുടെ ഉദ്ദേശം. ഇത് പരമ്പരാഗത രീതിയിൽ തലശ്ശേരി തനതായ ഒരു ഭക്ഷണമാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇരുപത്തഞ്ച് വർഷമായി സ്ഥിരമായി ശ്രീവത്സത്തിൽ നിന്നും ഭക്ഷണം കഴിക്കുന്നവരുണ്ട്. വർഷങ്ങളായി ഇവിടെ എത്തുന്നവരുടെ നാവിൽ നിന്നും ഒരിക്കലും ഈ രുചികളൊന്നും വിട്ടുമാറില്ല. അത്രയുമുണ്ട് ശ്രീവത്സത്തിലെ ഈ രുചിപ്പെരുമ. E T V Bharat, Kannur.